you yeah. പ്രശസ്ത നടൻ കലാഭവൻ നവാസ് അന്തരിച്ചു അൻപത്തിയൊന്ന് വയസ്സായിരുന്നു അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ചോറ്റാനിക്കറിയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു മുറിയിൽ മരിച്ചു കിടക്കുന്നതായി റൂം പോയാണ് കണ്ടത് മൃതദേഹം പോലീസ് എത്തി ചോറ്റാനിക്കറിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഹൃദയാഘാതമാണ് നവാസിന്റെ മരണ കാരണമെന്ന് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും മെമിക്രി കലാകാരനുമായ കെ എസ് പ്രസാദ് െറ്റ് ന്യൂസിനോട് പ്രതികരിച്ചിട്ടുണ്ട് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന പ്രകമ്പനം എന്ന ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂൾ പൂർത്തിയാക്കി ഹോട്ടൽ മുറി വെക്കേറ്റ് ചെയ്യാനായാണ് നവാസ് എത്തിയതെന്നാണ് വിവരം എന്നാൽ ഏറെ നേരമായിട്ടും ആളെ കാണാത്തതിനാൽ റൂം പോയി അന്വേഷിച്ച് ചെന്നപ്പോഴാണ് നവാസിനെ മരിച്ച നിലയിൽ കണ്ടത് ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമായി വരികയായിരുന്നു നവാസ് ചലച്ചിത്ര നടൻ അബൂബക്രന്റെ മകനാണ് നവാസ് ഹനയാണ് നവാസിന്റെ ഭാര്യ മലയാളത്തിലെ നിരവധി നടന്മാരെ പോലെ മിമിക്രി വേദിയിലൂടെയാണ് നവാസിന്റെയും കലാജീവിതത്തിന്റെ തുടക്കം